വാഹനാപകടത്തിൽ പരിക്കേറ്റ് നടുറോഡിൽ കിടന്ന യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ ഡോക്ടർമാർ ശസ്ത്രക്രിയ നടത്തിയെങ്കിലും വിഫലമായി. ഉദയംപേരൂർ വലിയകുളത്ത് ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലിരുന്ന യുവാവാണ് മരിച്ചത്. കൊല്ലം പുന്നല ചാച്ചിപ്പുന്ന ഇഞ്ചൂർ ലിലീഷ് ഭവനിൽ ഡെന്നിസ് മകൻ വി.ഡി. ലിനു 40 മരിച്ചത്. വൈറ്റിലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെയായിരുന്നു മരണം. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 8:30-യോടെയാണ് തൃപ്പൂണിത്തുറ വൈക്കം റോഡിലായിരുന്നു അപകടം. ലിനു സഞ്ചരിച്ച സ്കൂട്ടറും മുളന്തുരുത്തി ചെങ്ങോലപ്പാടം സ്വദേശി വിപിൻ, വേഴപ്പറമ്പ് സ്വദേശി മനു എന്നിവർ സഞ്ചരിച്ച ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഇവർക്കും പരിക്കേറ്റിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് ശ്വാസമെടുക്കാൻ കഴിയാത്ത നിലയിൽ റോഡിൽ കിടന്ന ലിനുവിന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ച് മൂന്ന് യുവ ഡോക്ടർമാരാണ് രംഗത്തെത്തിയത്. അതുവഴി പോകുകയായിരുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലെ കാർഡിയാക് ശസ്ത്രക്രിയാ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ബി മനൂപും അപകടം കണ്ട് വാഹനം നിർത്തിയിറങ്ങിയ കടവന്ത്ര ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിലെ ഡോക്ടർ തോമസ് പീറ്ററും ഡോക്ടർ ദിദിയ കെ തോമസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആശുപത്രിയിലെത്തിക്കാൻ കാത്തു നിൽക്കാതെ അടിയന്തര നടപടി ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ ഡോക്ടർമാർ നടുറോഡിൽ ശസ്ത്രക്രിയ നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഉദയംപേരൂർ പോലീസിനോട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമായിരുന്നു ശസ്ത്രക്രിയ നടത്തിയത്. നാട്ടുകാർ സംഘടിപ്പിച്ച് നൽകിയ ബ്ലേഡ് കൊണ്ട് ഡോക്ടർ മനൂപ് ലിനുവിന്റെ കഴുത്തിലൊരു മുറിവുണ്ടാക്കി. ശ്വാസനാളത്തിലേക്ക് ശീതളപാനീയത്തിന്റെ സ്ട്രോ കടത്തിവിട്ട് ശ്വാസഗതി തിരിച്ചുപിടിച്ചു. ആദ്യം പേപ്പർ സ്ട്രോയാണ് കിട്ടിയത്. പിന്നീട് പ്ലാസ്റ്റിക്കിന്റെ സ്ട്രോ ഉപയോഗിക്കുമായിരുന്നു. സഹായിക്കാൻ ഡോക്ടർ തോമസ് പീറ്ററും ഡോക്ടർ ദിദിയ കെ തോമസും ഒപ്പം നിന്നു. തുടർന്ന് ആംബുലൻസിൽ വൈറ്റിലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കും വരെ ഡോക്ടർ മനൂപ് ജീവൻ നിലനിർത്താനായി കൂടെ നിന്നു. ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ വെളിച്ചം നൽകിയത് അവിടെയുണ്ടായിരുന്ന നാട്ടുകാരുടെയും പോലീസുകാരുടെയും മൊബൈൽ ഫോണുകളായിരുന്നു. വെറും 4 മിനിറ്റ് കൊണ്ടായിരുന്നു ശസ്ത്രക്രിയ. ഈ ഇടപെടലിലൂടെ ആ യുവാവ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഡോക്ടർമാർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. വാഹനാപകടത്തിൽപ്പെട്ട യുവാവിന് നടുറോഡിൽ അടിയന്തര ശസ്ത്രക്രിയ നടത്തി ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ച ഡോക്ടർമാരെ അഭിനന്ദിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ രംഗത്തെത്തിയിരുന്നു.